ഇത് മിഷി, ഇത് എടാ ചങ്ങാട അങ്ങോട്ട് കൊണ്ട് എനിക്ക് അങ്ങനെ സ്റ്റിക്ക് ഓടിച്ച്.
ഹെവി ഒരു 4 മീനോളം കയറ്റുന്ന വീഡിയോ കേട്ടോ. ഹെവി മീൻ തന്നെ കയറ്റുന്നത്. ഫസ്റ്റ് തന്നെ ഏകദേശം ഒരു 4 കിലോൻ്റെ മേലെ തൂക്കം വരുന്ന ഒരു മീനിനെയാണ് കയറ്റുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടോക്കട്ടോ. അതേപോലെ ഹെവി മീൻ പിടിച്ചിട്ട് റോഡെല്ലാം ഒടിച്ചിട്ട് കയറ്റുന്ന വീഡിയോ എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടോക്കെ, ഫുൾ വീഡിയോ ആയിട്ടുണ്ട്, കണ്ടോക്കട്ടോ എന്തായാലും.
എങ്ങനെയാലും 4-5 കിലോയിൽ കുറയില്ല മീൻ. അഞ്ചാതി തടിയാ. ഇത് തൂക്കുന്ന വീഡിയോ എല്ലാം വരുന്നതായിരിക്കും കേട്ടോ. അമ്മാരി വലിപ്പം തടിയെന്ന് വെച്ചാൽ നോക്ക്, എൻ്റെ രണ്ട് കൈ ഇങ്ങനെ പൊട്ടിക്കാനുണ്ട്. അപ്പാര വലിപ്പം എന്ന് വെച്ചാൽ അപ്പാര തടിയാട്ടോ. നീട്ടം കുറവാ, തടി. എഞ്ചാതി തടിയാ നോക്ക്. ഇതൊന്നും ഇത്രയും കാലം ആരും പിടിക്കാനില്ലായിട്ടാട്ടോ ഇങ്ങനെ തടി വെക്കുന്നേ. നോക്ക്, തലേൻ്റെ വണ്ണെല്ലാം നോക്ക് ചേട്ടാ. പിടിക്കുന്നേ നീട്ടം കുറവാ, തടിയെന്ന് വെച്ചാൽ ഇത് നോക്ക്, എൻ്റെ രണ്ട് കൈൻ്റെ വലിപ്പം എത്രയുണ്ട് ഇത് നോക്ക്. എഞ്ചാതി സാധനം, ചേമ്പിൻ്റെ ഇല പോലെ ഉണ്ട് ഇതെല്ലാം. അപ്പാര മീനാട്ടോ അത്. എൻ്റെ ഫോട്ടോ എടുക്കൽ നിൻ്റെ ഫോട്ടോ എടുക്കൽ മാറ്റം നോക്കിക്കോട്ടോ. ചിരിച്ചു പിടി കുത്തനെ. ആ തന്നെ, ആ തന്നെ, തല പൊന്തണം കേട്ടോ. ഇതിങ്ങോട്ട് അതങ്ങോട്ട്. അപ്പം നിൻ്റെ
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
സാധനം കണ്ടാ മുതൽ ഒരു 5 കിലോയിൽ കുറയൂല. അപ്പാര തടിയാട്ടാ, നീട്ടം കുറവാ. തടിയെല്ലാം കണ്ടില്ലേ?
മുമ്പിലേക്ക് പിടിക്കും, മുമ്പിലേക്ക് പിടിക്കും.
എടാ ക്യാമറ കിട്ടുന്നുണ്ടോ ഫുള്ളായിട്ട്?
ഓ,
ഇനി ശരിക്കല്ലേ അങ്ങനെ ഇരിച്ചാൽ വീഡിയോ ഇതായി പോകും.
ശരിക്കാൻ പാടില്ല.
അയ്യാ ജയിൻ്റെ സാധനം കേട്ടോ.
ഉമ്മ കൊടുക്കുന്നില്ല.
ആ മയിലോട്.
കയാക്ക് നമ്മൾ മേടിച്ചിട്ട് പോയതാട്ടോ. ഇതും കൊണ്ട് സംഭവിച്ചത് എന്താന്ന് നോക്കി. ഇതിൽ ആദ്യമായിട്ടാണ് കാസ്റ്റ് ചെയ്യാൻ വന്നത്. ഇത് ആദ്യമായിട്ട് മേടിച്ചുകൊണ്ട് വന്നിട്ട് ആദ്യമായിട്ട് കാസ്റ്റ് ചെയ്യാൻ വന്നട്ടോ. ഇതും കൊണ്ട് എന്താ സംഭവിച്ചതെന്ന് നോക്കിക്കോട്ടോ. കണ്ടോക്ക്, വാപ്പാര മീനൊന്ന് ഫസ്റ്റ് തന്നെ ഫസ്റ്റ് സ്ട്രൈക്കിന് വന്ന് പിടിക്കുന്നുണ്ട്. എന്നിട്ട് എന്താ സംഭവിച്ചതെന്നൊന്ന് കണ്ടു നോക്കട്ടോ. നമ്മൾ ആദ്യമായിട്ട് എന്തായാലും ഇത് മേടിച്ചിട്ട് പോകുന്നത്. സംഭവം സുഖം ഇതിൽ കാസ്റ്റ് ചെയ്യാൻ പോകാൻ കേട്ടോ. രണ്ട് മൂന്നാൾക്ക് പോവാ കാസ്റ്റ് ചെയ്തിട്ട് നല്ല സുഖമായിട്ട് തുഴഞ്ഞും പോവാ.
ഇത് മിഷി, ഇത് എടാ ചങ്ങാട അങ്ങോട്ട് കൊണ്ടോടാ. അങ്ങ് തിരിച്ചടാ വിജി, അങ്ങോട്ടല്ല, എടുത്തിട്ടാലും മതി. ആ, എനിക്ക് അവനെ സ്റ്റിക്ക് ഒടിച്ച് ഒടിച്ച് തലയിൽ ഒടിച്ച്. മയിര് ഫ്രോഗ് അടക്കം.
ഇതാ മൈരാ ഞാൻ പറഞ്ഞ വല വേണം, വല വേണം.
സ്റ്റിക്കും പോയി.
നമ്മളെ ആദ്യമായിട്ട് ഇതെടുത്തിട്ട് പോകുന്നു. അപ്പോൾ ഇതിൽ കോരുന്ന വലയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. മീൻ ഭയങ്കര വലിപ്പം കൂടിയോണ്ട് എന്ത് ചെയ്ത് വന്ന പാടന്നെ ഒറ്റ കുത്തി വലിയ കുത്തി വലിക്കുന്ന സ്റ്റിക്കിൻ്റെ തലയങ്ങ് ഒടിച്ച് ഓടിച്ച് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ഷാർപ്പല്ലേ. ഈ ബ്രൈഡ് 30 mmൻ്റെ ബ്രൈഡാട്ടോ. മീനിൻ്റെ വലിപ്പം കാരണം തന്നെ വലിച്ച് വെള്ളത്തിന് ഉള്ളിലോട്ട് കൊണ്ടുപോയി ഒറ്റ പൊട്ടല. ബ്രൈഡ് അങ്ങനെ പൊട്ടിന് ഇതിന് ഹെവിയുള്ള മീനെല്ലാം കയറ്റിയേക്ക് ഞാൻ. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ ബ്രൈഡിൻ്റെ അല്ല സ്റ്റിക്കിൻ്റെ ടോപ്പ് ഭാഗം ഒടിഞ്ഞില്ലേ, ഒടിഞ്ഞാൽ അവിടെ ഭയങ്കര ഷാർപ്പാണ്. അപ്പോൾ ഈ ബ്രൈഡ് എങ്ങനെയായാലും കട്ടായി പോകും. അങ്ങനെ കട്ടായി പോയതാട്ടോ. ഒന്നും ചെയ്യാൻ പറ്റില്ല. രണ്ടാളും ആദ്യമായിട്ട് ഇതിനകത്ത് പോകുന്നത്, ഒരു വഴിയുമില്ല. ഇത്ര ഹെവി ആയതുകൊണ്ടാണ് ചെറിയ ചെറുമീനെല്ലാം കയറി കേട്ടോ. കണ്ടോക്കെ എന്തായാലും ഇതിൽ മൂന്നാല് ചെറുമീനെ പിടിച്ച് കയറ്റുന്നുണ്ട്. കുറേ മീൻ വിട്ടും പോകുന്നുണ്ട്. ആദ്യമായിട്ട് പോകുന്ന പുതിയ സ്പോട്ടിലോട്ടല്ലോ. അപ്പോൾ ഈ സാധനം ഉണ്ട്, എവിടെ വേണമെങ്കിലും പോയി കാസ്റ്റ് ചെയ്യാമല്ലോ. രണ്ട് മൂന്നാൾക്ക് പോകട്ടെ ഇതിൽ സുഖമായിട്ട്. രണ്ടാൾ ഇരുന്നിട്ട് അറിയുന്നും കൂടിയില്ല. നല്ല സുഖമാണ് കാസ്റ്റ് ചെയ്യാൻ. എന്തായാലും ബാക്കിയുള്ള കണ്ടോ കേട്ടോ. ഇനി കുറേ മീൻ കയറ്റുന്നുണ്ട് എനിക്ക്.
സാധനം ഉണ്ട് കേട്ടോ, നേരത്തെ പോലെ വിടരുത്. എൻ്റെ മോനെ
സ്റ്റിക്ക് ഇത് പോടാ.
ഞാൻ എന്നെ പിടിക്കുവോ? ഞാൻ നിന്റെയും നോക്കി നിൽക്കുന്നിരുന്നടാ.
മീനും മിസ്സായി കേട്ടോ. ഇതിന് ഉക്കപ്പ് കുറവായി ഇതിൽ പോകുന്നോണ്ട്. ഇത് നമ്മളെ ഉക്കപ്പ് കൊടുക്കുമ്പോഴേക്ക് ഈ ട്യൂബ് എന്ത് ചെയ്യുക, അങ്ങോട്ട് പോയി വിടുക മീനിൻ്റെ കൂടെ. അതുകൊണ്ട് ഉക്കപ്പ് കുറവാണ്. ഇവിടുന്ന് ഒരു മീൻ അടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോക്ക്, നല്ല സൈസുള്ള മീൻ തന്നെ ഇവിടുന്ന് അടിക്കുന്നത്.
കൊടുക്കടോ, ക്യാമറ ഓണിൽ തന്നെയുള്ളു. ഇത് വരണ്ടേത്. നിൽക്ക് നിൽക്ക്, നീ നിർത്തിക്കോ, നീ അവിടെ നിർത്തിക്കോ, ബാക്കി ഏറ്റ്.
വയല് വയല് ഇത് കൊടുക്കണ്ട, ബലം കൊടുക്കണ്ട, ബലം കൊടുക്കണ്ട, ലൂസാക്കിയോ.
എടാ തുമ്പത്തടല്ലേ,
ഇല്ല, ഡ്രാഗ് ഒഴിവാക്കണോ?
ഡ്രാഗ് ഒഴിവാക്കണ്ട. പിടിക്കടാ, സ്റ്റിക്ക് ടൈറ്റ് പിടിക്കണോ. പൊട്ടിച്ച് എൻ്റെ മോൻ ഇത് പൊട്ടിച്ച്.
കൊളുത്ത് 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 വിട്ടു വിട്ടു വിട്ടു.
ലേശം ആഴത്തിലോട്ട് പോട്ടെ. കളിക്കട്ടെ കളിക്കട്ടെ കളിക്കട്ടെ, ആഴത്തിലോട്ട് പോടാ. സൈഡ് എടുപ്പിക്കണ്ട, കുടുങ്ങും.
കോരുന്ന വലയില്ലാത്തതുകൊണ്ട് കളിച്ചോട്ടെ, തളർന്ന് വരട്ടെ.
ഈ മീനിനെ നമ്മൾ ആവുന്ന കളിച്ചിന് കേട്ടോ ഇതിനെ കയറ്റാൻ വേണ്ടിയിട്ട്. പക്ഷെ കോരുന്ന വലയൊന്നും ഇല്ലാത്തതുകൊണ്ട് കയറ്റാനല്ലേ. ഹെവി മീനാ എന്തായാലും. എന്തെല്ലാം കളി കളിച്ചിട്ട് അതിനെ തൊടാൻ വരെ കിട്ടിയിട്ടില്ല മീനിനെ. ലാസ്റ്റ് അത് ഊരിപ്പോയി കേട്ടോ. ഇതാണ് ഈ ട്യൂബിലുള്ള വിഷയം. ഇത് കരയിലാണ് ഇപ്പോഴത്തേക്ക് നമ്മൾ വലിച്ച് പറിച്ച് കരയിലിട്ടുണ്ടാവും. ട്യൂബിലായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, സ്റ്റിക്കുമ്പോൾ തൂക്കിയിടാൻ പറ്റില്ലല്ലോ. ഇത്ര ഹെവി മീനല്ലേ, ബ്രൈഡുമ്മലൊന്നും തൊടാൻ വരെ പറ്റൂല. നമ്മളാവുന്ന കളിയും കളിച്ച്, ഞങ്ങൾ മൂന്നാളുണ്ട്, മൂന്നാളും ആവുന്ന കളിയും കളിച്ച് കയറ്റാൻ പറ്റിയില്ല. ഹെവി കേട്ടോ. ഇവിടുന്ന് ഒരു മീൻ കയറ്റുന്നുണ്ട് കേട്ടോ, കണ്ടോക്ക്. ഇവിടുന്ന് നല്ല സൈസുള്ള മീൻ തന്നെയാണ് കയറ്റുന്നത്, കണ്ടോക്ക്.
കണ്ടിട്ടുണ്ടാവും. ടൈറ്റ് പിടിച്ച ബിജി, ലൂസായി കളിക്കണ്ട, ലൂസായി കളിച്ച ഇതിൻ്റെ ഇതെടുത്ത് മാറ്റടാ സ്റ്റിക്ക് റോഡ്. ഇതൊന്നും ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. എൻ്റെ റോഡ് പോയാ വെള്ളത്തിൽ
ഇല്ല ഇല്ല.
എടുത്തെല്ലാം ചാടിക്കളഞ്ഞ്. ചെറുതാടാ, പേടിക്കണ്ട. ഒരു നല്ലോണം പിഴുങ്ങിയിട്ട് ഒരു പേടിയും പേടിക്കണ്ട. നല്ലോണം ഇറക്കിക്കൊണ്ട്.
അതുപോലെ ഇറക്കിയിട്ടെല്ലാം കിട്ടുവാണെങ്കിൽ സുഖമായിട്ട് കയറ്റാം കേട്ടോ. ഫ്രോഗ് ഇറക്കി കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഏടി മിസ്സാവില്ല. ഇങ്ങനെ രണ്ടെണ്ണം ഇപ്പോൾ കയറ്റിയിട്ടില്ല, കുറേ എണ്ണം വിട്ടുപോയതാണ് ബാക്കി തേച്ചും. കാരണം ഇതിൽ കോരുന്ന വല ഏറ്റവും വലിയ ടാസ്ക്കായിപ്പോയി. അതില്ലാത്തതുകൊണ്ട് മീൻ നല്ല അടിയാട്ടോ. കാരണം ഇത് വെള്ളമൊന്നും വെലിങ്ങനെ അനങ്ങുന്നില്ല, മെല്ലെ പോയി നിന്നിട്ട് ആ ചെറിയൊരു കാറ്റിനിങ്ങനെ പോയാൽ മതി. എന്നിട്ട് എവിടെയും കാസ്റ്റ് ചെയ്ത് പിടിക്കാം കേട്ടോ. മറ്റേ ഹുക്ക് റിമൂവർ ഇല്ലാത്തതുകൊണ്ട് ലാസ്റ്റ് ഗ്രിപ്പറും കൊണ്ട് തന്നെ എടുക്കുന്ന കേട്ടോ. ഇത് അത്യാവശ്യം സൈസുണ്ട്, എന്തായാലും ഒരു 2.25 കിലോളം വരുന്ന മീനാണ്. മൊത്തം രണ്ടെണ്ണം എന്തായാലും കയറ്റിക്ക്, ബാക്കിയെല്ലാം വിട്ടുപോയതാട്ടോ. കരയിൽ നിന്ന് കയറ്റിയ വേറെയുണ്ട്. കണ്ടോ, ഇതിങ്ങനെ എടുക്കാനാവുള്ളൂ. കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ എടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ ആദ്യം ഇതേ സാധനം മേടിച്ച് കഴിഞ്ഞാൽ ഇതിലൊരു കോരുന്ന വല നിർബന്ധം, അല്ലാണ്ട് മീനിനെ കൊന്നാ കയറ്റാനാവില്ല. അതാണ് വിഷയം. കിട്ടിയത് കണ്ടോ, ആകെ രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കോരുന്ന വലയാ വിഷയം. കോരുന്ന വലയുണ്ടെങ്കിൽ മൊത്തം മീനും കയറി തന്നെ, ഒരു മീനും മിസ്സാവുണ്ട്. ഈ ഇതേപോലത്തെ മീനെല്ലാം ആകുമ്പോൾ നമുക്ക് സുഖമായിട്ട് തൂക്കിയിടാം. ഹെവി മീനാകുമ്പോൾ എന്ത് ചെയ്യുക, തൂക്കാൻ പറ്റില്ല. 2 കിലോ എല്ലാം സുഖമായിട്ട് തൂക്കിയിടാമല്ലോ.